എന്താ ഷെഫീഖ്, നിങ്ങൾ രണ്ടാളും പാടെ കെട്ടിപ്പിടിച്ച് വന്നിട്ട് ജീപ്പുമ്മ മൈക്കട്ടിച്ച മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കണേ?
ഞങ്ങൾ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു നേരം പോക്കിന് ഇങ്ങോട്ട് വന്നതാണ്. വരും കൂടി. ഓനാണെങ്കിൽ ഒരു ഒലക്കമ്മല വർത്താനം പറഞ്ഞു. ഞാൻ പറഞ്ഞൊന്നും ഓൻ അംഗീകരിക്കണമില്ല, ഒന്നും സമ്മതിക്കണമില്ല. ഇനിയിപ്പോൾ എന്തിനപ്പം ഞാൻ ഓൻ്റെ പിന്നാലെ വന്നിക്കണ്?
ഞാനൊന്നല്ലടോ പ്രശ്നം ഉണ്ടാക്കണത്, ഇവനാണ് ഈ പ്രശ്നം ഉണ്ടാക്കണത്. കാരണം എന്താ വെച്ചാൽ എന്തേലും പറഞ്ഞാൽ ഓന് ഞാൻ പറഞ്ഞൊന്നും എടുക്കണമില്ല, നമ്മളെ നെഞ്ഞത്ത് കയറുകയാണ് ഓന്.
ബഷീറെ വെറുതെ ജില്ലാത്ത പറഞ്ഞിട്ടുണ്ടാക്കരുത് കേട്ടോ. ഞാൻ അങ്ങനത്തെ വർത്താനം ഞാൻ പറഞ്ഞു.
എന്താ പറഞ്ഞാൽ
നിങ്ങൾക്ക് പിണങ്ങിയിരിക്കാനും തല്ലുകൂടിയിരിക്കാനും പറ്റിയ സ്ഥലമല്ല അത്. ഇത് പിന്നെ മനുഷ്യരെക്കാട്ടിയും കൂടുതൽ പിന്നെ സൗഹൃദത്തിൽ ജീവിക്കണ ഒരു മരമാണിത്. ഇത് ഈ മരം ശ്രദ്ധിച്ച നിങ്ങൾ, മാവുണ്ട്, മുള്ളൻകൈനിയുണ്ട്, മഞ്ഞപ്പോട്ടുണ്ട്, മറ്റേ കുട്ടികളുടെ ഏറ്റവും നല്ല പഴമായ മുള്ളൻപഴമല്ലേ, കാർപ്പഴം, അതിൻ്റെയൊക്കെ മരമാണ് ഇത്. സൗഹൃദത്തോടെ ജീവിക്കണതാണ്. അതിലേക്കും കൂടുതൽ പവിത്രമായ ഒരു അമ്പലമുണ്ട് ഇവിടെ. ഞാനിപ്പോൾ ഈ പറഞ്ഞ മരങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഈ ഒരൊറ്റ ആലിൻ്റെ മേലെയാണ്. ഈ നമ്മൾ മനുഷ്യന്മാർക്കില്ലാത്ത സൗഹൃദവും പിന്നെ സ്നേഹബന്ധമാണ് ഈ മരം കാണിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഇവിടുന്നാണ് മാറിയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹത്തോടെ ഇവിടുന്ന് പോവുക. ഇതിലേതെങ്കിലും ഒന്ന് തീരുമാനിക്കുക, വേറെ ഇവിടുന്ന് സ്ഥലം കാലിയാക്കുക.
ബഷീറെ, ഈ മരത്തിൻ്റെ അത്ര ബുദ്ധിയും ഒരുമ പോലും ഞമ്മക്കുണ്ടായില്ലല്ലോ.
ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർക്ക് ഇതൊരു പാടാണ്. ഇതിൻ്റെ മുകളിൽ നോക്ക്, ഒത്തൊരുമയിൽ നിൽക്കുന്ന മരത്തിൻ്റെ മുകളിൽ മാവും പിന്നെ മുള്ളൻ കൈനി, മഞ്ഞപ്പൊട്ട, മുള്ളുംപഴം ഇതൊക്കെ നിൽക്കുന്ന നോക്ക്. പക്ഷെ നമുക്ക് മാത്രം തെറ്റുപറ്റി.
എന്നാലേ നമുക്ക് നമ്മൾ ഈ സ്ഥലത്തിനെങ്കിലും ഒന്ന് ബഹുമാനിക്കണ്ടേ?
അതെ.
എന്നാലേ നമുക്ക് ഇനി തെറ്റും പണക്കം ഉണ്ടാവും. ഓക്കെ.
ആ.